സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ മെഹ്റാജാനുൽ ബിദായ ശാഹുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസ പ്രവേശനോത്സവം ഇന്ത്യൻ എയർഫോഴ്സ് കമാൻഡർ ഫെബിൻ യൂസഫ് ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ മെഹ്റജാനുൽ ബദരിയ ഷാഹുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസ പ്രവേശനോത്സവം ഇന്ന് രാവിലെ 8 മണിക്ക് ഇന്ത്യൻ എയർഫോഴ്സ് കമാൻഡർ ഫെബിൻ യൂസഫ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയത് സിവിൽ സർവീസ് ജേതാവ് റാഷിദ് അലി നാഗത്തായിരുന്നു. ഇ ടി ഹമീദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ടി കെ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. അഞ്ചാം ക്ലാസ്സിൽ ടോപ്പ് പ്ലസ് നേടിയ അയാന ജസ്കറിന് ഫെബിൻ യൂസഫ് ഉപഹാരം നൽകി. ഉന്നത വിജയം കരസ്ഥമാക്കിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ ഉപഹാരം നൽകി. വനിതാ വിംഗ് കൂട്ടായ്മയുടെ വക കുട്ടികൾക്ക് ക്യാഷ് അവാർഡും നൽകി. ഇന്ത്യൻ എയർഫോഴ്സ് കമാൻഡർ ഫെബിൻ യൂസഫിനെയും സിവിൽ സർവീസ് ജേതാവ് റാഷിദ് അലി നാഗത്തിനെയും ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. പി ഇമ്പിച്ചി മമ്മു, കെ എം സൂഫി മാസ്റ്റർ, മുഹമ്മദ് അലി ബാഖവി, കൊല്ലിയിൽ അമ്മോട്ടി ഹാജി, K T Hassal master, Fazil K K C, T K V Abubakar, K C Majeed master, Muhammad Mubsheer Vahi, Muhammad master, Siraj master, C K K Nasar തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. mvision news, Perambra.
നിങ്ങളുടെ സന്തോഷങ്ങൾക്കൊപ്പം ഇനി ഹിമായയും. ഹിമായ കൺവെൻഷൻ സെന്റർ, വെള്ളിയൂർ, പേരാമ്പ്ര. നിങ്ങളുടെ ഇഷ്ടത്തോടു കൂടിയ സൗകര്യപ്രദമായ ഇരിപ്പിടവുമായി ഒരു കല്യാണ മണ്ഡപം. ബസ്, കാർ പാർക്കിങ്ങിന് വിശാലമായ സൗകര്യം. പ്രൊഫഷണൽ കലാവിരുന്നുകൾ അരങ്ങേറാൻ സൗകര്യപ്രദമായ സ്റ്റേജ് സൗകര്യം. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കിച്ചൺ. വിവാഹം, വിവാഹ വാർഷികം, പിറന്നാൾ, അങ്ങനെ ആഘോഷങ്ങൾ ഏതുമാകട്ടെ, ഹിമായ നിങ്ങളോടൊപ്പം. ഹിമായ കൺവെൻഷൻ സെന്റർ, വെള്ളിയൂർ, പേരാമ്പ്ര. Phone 9645004001, 9446004001, 9447300081.